എല്ലാവർക്കും KunjaNz Lifestyle YouTube ചാനലിലേക്ക് സ്വാഗതം.
കുറേ അധികം ബീഡ്സിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു വെറൈറ്റി ബീഡ്സ് കൊണ്ടുവന്ന്. അന്ന് തൊട്ടുള്ള സെർച്ചിങ് കേട്ടോ. കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്, എല്ലാന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ അതിൽ നല്ല കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സ് ഉണ്ട്. ഇത് നമ്മുടെ ആൽഫബറ്റ്സ് ആണ്, love alphabets, heart shape alphabets. പിന്നെ ഇത് നമ്മുടെ ക്യാൻഡി ബീഡ്സ് ആണ്. ഇതിൻ്റെ തന്നെ മറ്റേ ഗ്ലാസ് ടൈപ്പ് ക്യാൻഡി ബീഡ്സ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇതാണ് എല്ലാവരും ചോദിച്ചത്. കുറേ ആൾക്കാർ പറഞ്ഞു വെക്കേഷനാണ്, കുട്ടികൾക്കൊക്കെ നെയിം ഹെയർ ബാൻഡൊക്കെ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എല്ലാവരുടെയും അടുത്ത സംശയം എന്ന് വെച്ചാൽ ഞാനിത് 25 ഗ്രാമാണ് കൊടുക്കുന്നത്. ഈ 25 ഗ്രാം എത്ര എണ്ണം ഉണ്ടാകുമെന്നാണ് എല്ലാവരുടെയും ഡൗട്ട്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിൻ്റെ പിക്ചർ ഒക്കെ ഇടുമ്പം കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നത് ചേച്ചി 25 ഗ്രാം എത്രയുണ്ട്, 25 ഗ്രാം. അപ്പം ഇത്രയാണ് 25 ഗ്രാം. അപ്പം ഞാൻ ഓരോന്നും എണ്ണുന്നുണ്ട്. ഞാനിത് വീഡിയോ എടുത്തിട്ട് പിന്നെ വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. മൊത്തം 73 ബീഡ്സ് ഉണ്ട്. 73 ബീഡ്സ് ഉണ്ടാവും 25 ഗ്രാം. ഇനി 15 ഗ്രാം ചോദിക്കുന്നവർക്കും കൊടുക്കാറുണ്ട്. 15 ഗ്രാം എത്രയാണെന്ന് ഞാൻ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് പിന്നുള്ളത് നമ്മുടെ ഫ്ലവറിൻ്റെ ഷേപ്പ് ബീഡ്സാണ്. എല്ലാം നല്ല അടിപൊളി കളറുകളാണ്, നമ്മുടെ പാസ്റ്റൽ കളേഴ്സിലുള്ളത്. അപ്പോൾ കുറേ അധികം ആൾക്കാർ പറഞ്ഞിരുന്നു വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക ബോ ഷേപ്പ് ബീഡ്സാണ്. അങ്ങനെയാണോ പറയുന്നത്, ഇനി വേറെ ഒന്നുമില്ല. അപ്പം ഇത് നമ്മുടെ ആദ്യം കാണിച്ചില്ലേ ആ ബീഡ്സിനേക്കാളും ഇച്ചിരിയും കൂടെ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് 25 ഗ്രാം 32 ബീഡ്സ് ഉണ്ട്. ഇതെല്ലാം പാസ്റ്റൽ കളർ. പിന്നെ എല്ലാവരും ആണെങ്കിൽ ഞാൻ കുറേയധികം വീഡിയോസിലൊക്കെ കണ്ട് പാസ്റ്റലിൻ്റെ ഇത് കളറ് പോകുന്നു, കളറ് പോകുന്നു, അതിൻ്റെ പെയിൻ്റ് ഇളകി. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. പിന്നെ ഇത് കുറേ ആൾക്കാരുടെ അടുത്ത് ഞാൻ കണ്ടു, പക്ഷെ എൻ്റെ അടുത്ത് ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. ഇതും നല്ല ബോയുടെ ഷേപ്പായിട്ടാണ് വരുന്നത്. നമുക്കിതൊക്കെ കൂടുതൽ ഹെയർ ബാൻഡ് ചെയ്യാനായിട്ടാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും പേരൊക്കെ പറയാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇതൊക്കെ നല്ല അത് ഗ്ലാസ് ടൈപ്പ് ബീഡ്സ് ആട്ടോ. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെഡിയുടെ മിക്കി മൗസിൻ്റെ ഒക്കെ തല പോലെയുള്ള ബീഡ്സാണ്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ആരുടെയും കയ്യിൽ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ ഞാൻ ഇട്ട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഇതെല്ലാവരും ചോദിക്കും ഇത് എങ്ങനെയാ എങ്ങനെയാണെന്ന്. അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിക്കുന്നത്. കണ്ടോ, നല്ല രസമുണ്ട് ഇത് കാണാൻ. പിങ്ക് ബ്ലൂ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റാർ ആണ്. എല്ലാം ഞാൻ 25 ഗ്രാം എന്ന കണക്കിലാണ് കൊടുക്കുന്നത്. ഇത് പാസ്റ്റൽ ബട്ടർഫ്ലൈ ആണ്. ആദ്യം എൻ്റെ കയ്യിൽ പാസ്റ്റൽ അല്ലാത്ത ഉണ്ടായിരുന്നു. ഇത് പക്ഷെ നല്ല ഇതാണ്, പെയിൻ്റ് ഒന്നും പോവാത്ത നല്ല ക്വാളിറ്റിയാണ്. ഇത് ഞാനിപ്പം വന്ന് കുറച്ച് ആൾക്കാർക്ക് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അവർക്കൊക്കെ സാധനം കിട്ടി, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ ടിയാരയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫ്ലവർ ഉണ്ട്. എല്ലാം ഞാൻ 25 ഗ്രാം എന്ന കണക്കിലാണ് കൊടുക്കുന്നത്. ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അതിൽ കാറ്റലോഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അത് ബട്ടർഫ്ലൈ ഗ്ലാസ് ആദ്യം ഞാൻ വെച്ച് ഓരോ കളർ എടുക്കാന്ന്, പിന്നെ ഞാൻ മിക്സ്ഡ് കളറാണ് എടുത്ത. ഹാർട്ട് ഷേപ്പ് ഉണ്ട്. ഇപ്രാവശ്യം കുറേ അധികം ബീഡ്സുകൾ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും ബട്ടർഫ്ലൈ, നമ്മൾ നേരത്തെ കണ്ടത് ബട്ടർഫ്ലൈ പാസ്റ്റലാണ്. ഇത് മറ്റേ ഗ്ലാസ് ടൈപ്പ്, ഗ്ലാസ് അല്ല, ഗ്ലാസും അല്ല പ്ലാസ്റ്റിക്കും അല്ലാത്തൊരു ഇതുണ്ടല്ലോ, അങ്ങനെ വരുന്നത്. പിന്നെ ഇത് ബട്ടർഫ്ലൈയുടെ വേറൊരു മോഡലാണ്. കുറച്ച് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു. ഇനി എല്ലാവരും പറയുന്ന കിറ്റ് ചെയ് കിറ്റ് ചെയ്യുന്നു. ഇതും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഇത്. കാരണം ഞാൻ ഇതുവരെ ആരിലും ഇത് കണ്ടിട്ടില്ല. ലവ് ഹാർട്ട് ഷേപ്പാണ് ലവ്. ഇത് നമുക്ക് ഹോളുണ്ട് ഇതിൻ്റെ നടുക്കായിട്ട്, ചെറിയ മീൻസ് ഒത്തിരി ചെറുതല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗി. ഇപ്പം നമ്മൾ നെയിം ഹെയർ ബാൻഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിലിട്ട് നടുക്കൊരു വെള്ള മുത്തോ വേറെ കളർ മുത്തോ ഒക്കെ കൊടുത്തിട്ട് ചെയ്യാനായിട്ട് നല്ല രസമായിരിക്കും. ഞാനത് കാണിക്കുന്നത് എൻ്റെ, പക്ഷേ ഇത് നല്ല ഞാൻ ഫോണിൽ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല കളറുണ്ട്, കളറ് പോകുന്നതുമില്ല, നല്ല ടൈപ്പ് ബീഡ്സാണ്. കാണാനും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കേട്ടോ. കൊടുത്ത മൂന്നാല് കസ്റ്റമറും നല്ലതാണ്, വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ റിവ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം ഇത് വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക, വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക.